നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. അപകടങ്ങൾ കുറയ്ക്കുന്നതിന് സമഗ്ര പദ്ധതി ആവിഷ്കരിച്ച് K S R T C. ഇതിന്റെ ഭാഗമായി Kottayam കളത്തിപ്പടിയിൽ K S R T C ബസ്സിടിച്ച് ഇരുചക്രവാഹന യാത്രക്കാരൻ മരിച്ച സംഭവത്തിൽ K S R T C ഡ്രൈവറെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു.
ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തൊൻപതിനാണ് തിരുവല്ല ഡിപ്പോയിൽ നിന്നും മധുരയിലേക്ക് സർവീസ് നടത്തുകയായിരുന്ന K S R T C super fast bus Kottayam കളത്തിപ്പടിയിൽ വെച്ച് ഇരുചക്രവാഹനത്തിലിടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചത്. സംഭവത്തിൽ K S R T C M ഡിയുടെ നിർദ്ദേശാനുസരണം വിജിലൻസ് വിഭാഗം നടത്തിയ അന്വേഷണത്തിൽ ബസ് ഡ്രൈവറുടെ അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗും കാരണമാണ് അപകടമുണ്ടായതെന്ന് കണ്ടെത്തി. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഡ്രൈവർ വി ബ്രിജേഷിനെ K S R T C സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടത്. K S R T C ബസ്സുകൾ ഉൾപ്പെടുന്ന അപകടം കുറയ്ക്കുവാനും വിലപ്പെട്ട ജീവനുകൾ നിരത്തുകളിൽ പൊലിയാതിരിക്കുവാനും ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം K S R T C Chairman and Managing Director Pramod Shankar I O F എസിന്റെ നേതൃത്വത്തിൽ സമഗ്രമായ കർമ്മ പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുകയാണ്. യൂണിറ്റ് അധികാരി, ഗ്യാരേജ് തലവൻ, vehicle supervisor, general controlling inspector, motor വാഹന വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ, സ്യൂട്ട് ക്ലാർക്ക് എന്നിവരടങ്ങുന്ന യൂണിറ്റ് തല ആക്സിഡന്റ് സമിതി രൂപീകരിച്ച് എല്ലാ ശനിയാഴ്ചകളിലും ആക്സിഡന്റ് സംബന്ധമായ വിഷയങ്ങൾ പരിശോധിച്ച് വിലയിരുത്തി എല്ലാ മാസവും മൂന്നാമത്തെ ശനിയാഴ്ച ചീഫ് ഓഫീസ് തലത്തിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ആക്സിഡന്റ് സമിതിക്ക് മുൻപാകെ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതും, മരണം സംഭവിക്കുന്ന അപകടങ്ങളും വലിയ അപകടങ്ങൾ ഉണ്ടാകുന്ന യൂണിറ്റുകളിലെ യൂണിറ്റ് ഓഫീസർ, ഗ്യാരേജ് അധികാരി, ജനറൽ സി ഐ എന്നിവർ നേരിട്ട് ചീഫ് ഓഫീസ് തല ആക്സിഡന്റ് സമിതിക്ക് മുൻപാകെ ഹാജരായി വിവരങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടതും തിരുത്തൽ നടപടി സ്വീകരിക്കേണ്ടതുമാണ്. അപകട നിവാരണത്തിനായി നിരവധി മുൻകരുതൽ കൈക്കൊള്ളാനും തീരുമാനിച്ചിട്ടുണ്ട്.